madhukkara ആക്രമണത്തിൽ കുന്നത്തുനാട് പോലീസിനെതിരെ നടപടി വേണമെന്ന് പരാതിക്കാരായ പട്ടിമറ്റം സ്വദേശികൾ. ഇത്രയും ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ സ്വീകരിക്കാൻ പോലും തയ്യാറായില്ല. പത്തോളം വരുന്ന സംഘമാണ് ആക്രമിച്ചത്. മധുക്കര പോലീസ് നന്നായി ഇടപെട്ടുവെന്നും പരാതിക്കാർ.
മധുക്കരയിൽ കവർച്ചാ സംഘത്തിന്റെ അക്രമത്തിനിരയായ പട്ടിമറ്റം സ്വദേശികളായ അസ്ലാം സിദ്ദിഖും ചാൾസും നമുക്കൊപ്പം ചേരുകയാണ്. ഇപ്പോൾ കുന്നത്തുനാട് പോലീസിനെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ പരാതി കൊടുത്തപ്പോൾ അത് വേണ്ട വിധം സ്വീകരിച്ചില്ല എന്ന് സംബന്ധിച്ച് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതിപ്പോൾ നല്ല രീതിയിൽ തന്നെ എസ് പിയും ഡി എസ് പി നമ്മളെ വിളിച്ചിട്ടുണ്ട്. എസ് പി ഇന്ന് വിളിച്ചിട്ട് ഇന്ന് ഉച്ചയ്ക്ക് കാണാമെന്ന് എസ് പി ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് പോയി എസ് പിനെ കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന്നാണ് പറയണത്.
പോലീസുകാർക്കെതിരെ നടപടി വേണം കുന്നത്തുനാട് സ്റ്റേഷനിലെ, അതാണ്.
അതെ അതെ, നടപടി വേണമെന്ന് തന്നെയാണ് പറഞ്ഞേക്കണേ.
കാരണം ഈ ദൃശ്യങ്ങൾ കിട്ടിയിട്ടും വേണ്ട വിധം സ്വീകരിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല, നമ്മൾ ഇത്ര സീരിയസ് ആയിട്ടൊരു ഇഷ്യൂ നാട്ടിൽ നടന്നിട്ട് അത് സ്വീകരിക്കാത്തതിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും എസ് പിനെ സൂചിപ്പിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞേക്കണേ.
ഇപ്പോൾ നാല് പേർ അറസ്റ്റിലായിട്ടുണ്ട് ഈ ഘട്ടത്തിൽ, കൂടുതൽ പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അതെ,
ഏകദേശം എത്ര പേരാണ് ഈ ഒരു സംഘത്തിലുണ്ടായത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ? ഒരു
പത്ത് പേരുണ്ടായിരുന്നു പത്ത് പേരുണ്ടായിരുന്നു എന്തായാലും.
എന്തായാലും ഒരു പത്ത്
എന്തായാലും ഞങ്ങൾ ചൊവ്വാഴ്ച വണ്ടി എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഞങ്ങൾക്ക് നല്ല സുരക്ഷിതമായിട്ട് പോയി തിരിച്ചു വരണം. അതാണ് ഞങ്ങൾക്കിപ്പോൾ ആഗ്രഹം.
അതായത് ആ പത്തംഗ സംഘത്തോൾ അക്രമത്തിനിരയായി,
നാളെ തന്നെ. അതെന്തായാലും ഒരു പത്ത് പേര് എന്തായാലും ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ അത്. അതിലതിന് മൂന്ന് പേരെ കൂടി തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് പറയണേ. അപ്പോൾ ബാക്കിയുള്ളവരും തന്നെ പിടിക്കുമെന്നാണ് പറയണേ.
മുഴുവൻ പേരെ പിടികൂടണം.
ആ, മുഴുവൻ പേരും തന്നെ പിടിക്കുമെന്നാണ് പറഞ്ഞേക്കണേ. മധുക്കര പോലീസ് വിളിച്ചിട്ടുണ്ടായി നമ്മൾ. അത്
എന്നാലാണ് നാളെ മറ്റുള്ളവർക്ക് ഇത് ഗതികേട് വരാണ്ടിരിക്കുകയുള്ളൂ. കാരണം ഇതിന് തക്കതായൊരു നിയമം വേണമെന്നാണ് ഞാൻ പറയുന്നത്.
നിങ്ങളുടെ വാഹനം എടുക്കാൻ നിങ്ങൾക്ക് ഇനി അവിടെ പോകേണ്ടേ? കാരണം നിങ്ങളുടെ വാഹനമാണല്ലോ അക്രമത്തിനിരയായത്. അപ്പോൾ പോലീസ് പ്രൊട്ടക്ഷനും അത്തരം കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ അങ്ങനെ?
ആ നമ്മൾ ഓൾറെഡി എസ് പിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അവരവിടെ കോയമ്പത്തൂർ പോലീസിനെയും വിളിച്ച് റിപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് സുരക്ഷിതമായിട്ട് പോയി എടുക്കാമെന്നുള്ള രീതിയിൽ തന്നെയാണ് എസ് പി പറഞ്ഞേക്കണത്.
സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഈ രാത്രി ഇതേപോലെ വരുന്ന ഒട്ടനവധി പേരുണ്ട്. ഇത്തരത്തിൽ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇത്തരം വ്യാപകമായ ആക്രമണത്തിന് ഇരയാകുന്നൊരു സംഭവം, അതിനെ എങ്ങനെ ഇനിയെങ്കിലും ഇത്തരം സംഭവം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഈ കേസോടുകൂടിയെങ്കിലും സ്വീകരിക്കണമെന്നതാണോ പ്രധാനപ്പെട്ട ആവശ്യം?
അതെ, തീർച്ചയായും അത് വേണം. കാരണം ഇവരിപ്പോൾ പിടിച്ചേക്കണ ആൾക്കാർ എന്തായാലും ഇതിന് മുമ്പും ഇത് സെയിം ഇത് തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമ്മുടെ വണ്ടിയിൽ ക്യാമറ ഉള്ളതുകൊണ്ടാണ് ഇതെല്ലാം കിട്ടിയത്. ഇല്ലെങ്കിൽ ഇത് അറിയോ പോലും ഇല്ല പുറത്ത്. അപ്പോൾ ഇത് അറിഞ്ഞത് കൊണ്ട് ഇവരിൽ കൂടുതൽ അന്വേഷണം പോകണം എന്നാണ് നമ്മുടെ ഒരു ഇത്. കാരണം ഇതിലൂടെ കുറേ പഴയ കാര്യങ്ങളൊക്കെ തെളിയുമെന്ന് തന്നെ വിശ്വസിക്കുന്നു.
മധുക്കര പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളൊരു സമീപനം എങ്ങനെയായിരുന്നു?
അവർ നല്ല രീതിയിൽ തന്നെ എല്ലാം ചെയ്തു. തമിഴ്നാട് പോലീസ് എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തു. അവർ നമുക്ക് എസ്കോർട്ട് അടക്കം തന്നാണ് നമ്മളെ സ്റ്റേഷനായിട്ട് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഇരുത്തി എല്ലാം നല്ല നീറ്റായിട്ട് തന്നെ അവർ തെളിവെടുപ്പും കാര്യങ്ങളും എല്ലാം കൊണ്ടുപോയി എല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ട് തന്നെ നമ്മളൊരു നാല് മണിയായപ്പോൾ വിട്ടത്.
കുന്നത്തുനാട് പോലീസിനെതിരെ നടപടി വേണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് പോലീസ് സംരക്ഷണം, കാരണം വാഹനം എടുക്കാൻ അവിടെ പോകേണ്ടതായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. ക്യാമറമാൻ ബിനു പാമ്പയ്ക്കൊപ്പം എസ് ഷാഗിൻ, Mathrubhumi News, കൊച്ചി.